Hi all, നമ്മുടെ MA സോഷ്യോളജിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പേപ്പറാണ് mso002 എന്ന് പറയുന്ന Research Methodologies and Methods എന്ന് പറയുന്ന ഒരു പേപ്പർ. അതായത് ഈ പേപ്പറിനെ പറ്റി പറയുമ്പോൾ നമ്മൾ ഭാവിയിൽ റിസർച്ചിലേക്ക് ഇറങ്ങുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസിലേക്കൊക്കെ പോകുമ്പോൾ ഏറ്റവും നമ്മളെ സഹായിക്കുന്ന ഒരു പേപ്പറാണ് ഈ ഒരു Research Methodologies and Methods എന്ന് പറയുന്ന പേപ്പർ. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഈ ഒരു പേപ്പറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഏതൊക്കെയാണ്, ഇതിൽ എത്ര ബ്ലോക്കുകളാണുള്ളത്, എത്ര യൂണിറ്റുകളാണ് ഈ ഒരു പേപ്പറിലുള്ളത് എന്നതൊക്കെയാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പേപ്പറിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ ആദ്യമേ തന്നെ ഈ റിസർച്ച് മെത്തഡോളജീസ് എന്താണെന്നുള്ളതിന്റെ ഒരു ഔട്ട്ലുക്ക് ഞാൻ പറഞ്ഞുതരാം. നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ സോഷ്യോളജിയിൽ ഒരു റിസർച്ചിലേക്ക് ഇറങ്ങുന്ന സാഹചര്യത്തിൽ എന്താണ് റിസർച്ച് എന്നത്, അല്ലെങ്കിൽ റിസർച്ച് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിനെങ്ങനെയാണ് തുടക്കമിടേണ്ടത്, അതിന്റെ മാർഗങ്ങൾ ഏതൊക്കെയാണ്, ഇതൊക്കെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നതിന് ഈ ഒരു പേപ്പർ അല്ലെങ്കിൽ ഈ ഒരു വിഷയം നമ്മളെ വളരെയധികം സഹായിക്കും. അതായത് എങ്ങനെയാണ് നമുക്കിപ്പോ നമ്മളൊരു ഹയർ സ്റ്റഡീസിലേക്കൊക്കെ പോകുന്ന സാഹചര്യത്തിൽ ഒക്കെ നമുക്ക് റിസർച്ച് ചെയ്യുക എന്നുള്ളൊരു ഇതുണ്ടാകും. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ എന്താണ് അല്ലെങ്കിൽ എങ്ങനെയാണ് റിസർച്ച് ചെയ്യേണ്ടത്, ഏതൊക്കെ വഴികളുണ്ട്, അല്ലെങ്കിൽ എങ്ങനെ നമ്മൾക്ക് സാമ്പിൾ അല്ലെങ്കിൽ എങ്ങനെ നമ്മൾക്ക് ഒരു സാമ്പിൾസിനെ കണ്ടെത്താം, അല്ലെങ്കിൽ നമ്മൾക്ക് എങ്ങനെ ഡേറ്റാസ് കളക്ട് ചെയ്യാം, ഡേറ്റ കളക്ട് ചെയ്യാം, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ആദ്യമേ തന്നെ നമുക്കൊരു അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള കുറെ ഇൻഫർമേഷൻസ് നമുക്ക് ആവശ്യമാണ്. അപ്പൊ അത് നമുക്ക് നൽകുന്ന ഒരു പേപ്പറാണ് ഈ റിസർച്ച് മെത്തഡോളജീസ് എന്ന് പറയുന്ന ഒരു പേപ്പർ. അപ്പൊ എന്താണ് റിസർച്ച് മെത്തഡോളജി എന്നതാണ് നമ്മൾ നോക്കുന്നത്. റിസർച്ച് മെത്തഡോളജി എന്ന് പറയപ്പെടുന്നത് ഒരു സ്പെസിഫിക് ആയിട്ടുള്ള പ്രോസസ്സാണ് അല്ലെങ്കിൽ ടെക്നിക്സ് ആണ്. അതായത് നമ്മളൊരു വിഷയത്തെ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്ന അല്ലെങ്കിൽ നമ്മൾ പഠിക്കേണ്ട ഒരു വിഷയത്തെ എങ്ങനെ പഠിക്കണം, അല്ലെങ്കിൽ ആ വിഷയത്തെ എങ്ങനെ നമ്മൾ ചൂസ് ചെയ്യണം, അല്ലെങ്കിൽ ആ ഒരു കിട്ടിയ അല്ലെങ്കിൽ നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ടോപ്പിക്കിനെ നമുക്ക് എങ്ങനെ അനലൈസ് ചെയ്യാനായിട്ട് സാധിക്കും, ഇതെല്ലാമാണ് ഒരു റിസർച്ച് മെത്തേഡ് എന്നതിൽ ഉദ്ദേശിക്കുന്നത്. The specific process or techniques used to identify, choose, process and analysis in information about a topic. അതായത് ഇതൊരു പ്രോസസ് ആണ് അല്ലെങ്കിൽ ഒരു ടെക്നിക്സ് ആണ്. നമ്മൾ ഒരു ടോപ്പിക് എടുത്തതിന് ശേഷമാണ് നമ്മൾ റിസർച്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ടോപ്പിക്കിലാണല്ലോ റിസർച്ച് ചെയ്യേണ്ടത്. അപ്പൊ ടോപ്പിക് എങ്ങനെ സെലക്ട് ചെയ്യാം, അതിനെ എങ്ങനെ നമുക്ക് അതിന്റെ പ്രക്രിയകൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ അതിനെ എങ്ങനെ നമുക്ക് അനാലിസിസ് നടത്താൻ പറ്റും, ഇതൊക്കെയാണ് നമ്മൾ റിസർച്ച് മെത്തേഡ്സിൽ പറയുന്നത് അല്ലെങ്കിൽ റിസർച്ച് മെത്തേഡ്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. A way of explaining how a research intend to carry out their research, researcher intend to carry out their research, a logical systematic plan to resolve a research problem. A research methodology explains researchers' approach to research to ensure the reliability and valid results which represents their aims and objectives. അതായത് ഒരു വിഷയത്തെ നമുക്ക് ചൂസ് ചെയ്യുന്നതിനും അപ്പോൾ ഈ ചൂസ് ചെയ്ത വിഷയത്തെ വളരെ സിസ്റ്റമാറ്റിക് ആയ രീതിയിൽ പഠിച്ചാൽ മാത്രമേ നമുക്ക് അതിൽ നിന്നുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ലഭിക്കൂ, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു നിഗമനത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുള്ളൂ. ആ നിഗമനത്തിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്ലാനിങ് എല്ലാം ചേരുന്നതാണ് ഒരു റിസർച്ച് മെത്തേഡ് എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു റിസർച്ച് മെത്തേഡ് എന്ന് പറയപ്പെടുന്നത് ഒരു റിസർച്ചറിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ഒരു റിസർച്ച് ക്യാരി ഔട്ട് ചെയ്യണം, ഒരു റിസർച്ച് എങ്ങനെ തുടങ്ങണം, അല്ലെങ്കിൽ അതിനെ എങ്ങനെ എന്താണ് ചെയ്യേണ്ടത് എന്നതിന് അവരുടെ മനസ്സിൽ തോന്നുക, അല്ലെങ്കിൽ അവരുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു പ്ലാൻ ഉണ്ടാകും. അതോടൊപ്പം തന്നെ റിസർച്ച് മെത്തഡോളജി എന്ന് പറയപ്പെടുന്നത് പല മേഖലകളിലും, ഇപ്പൊ സോഷ്യോളജിയിലും മാത്രമല്ല പല മേഖലകളിലും നമ്മൾ റിസർച്ചുകൾ കണ്ടക്ട് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തില് എന്താണ് പൊതുവായിട്ടുള്ള അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള റിസർച്ച് എന്ന് പറയുന്നത് എന്താണ്, അല്ലെങ്കിൽ അതിനെ എങ്ങനെയാണ് എന്തൊക്കെ സ്റ്റെപ്സിലൂടെ പ്രോസസ്സിലൂടെ പ്രൊസീജിയറിലൂടെ കടന്നു പോകണം എന്നതൊക്കെ തന്നെ നമുക്ക് ഒരു റിസർച്ച് മെത്തഡോളജിയിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളാണ്. ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഇതിന്റെ ബ്ലോക്ക് വൈസ് അനാലിസിസിലേക്കാണ്. അതായത് ഇതിൽ എത്ര ബ്ലോക്കുകൾ ഉണ്ട്, ഓരോ ബ്ലോക്കുകളിലും എത്ര യൂണിറ്റുകൾ ഉണ്ടെന്ന് നമുക്ക് പരിശോധിക്കാം. ഫസ്റ്റത്തെ ബ്ലോക്ക് വന്നിട്ടുള്ളത് approaches to understand social reality എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. ഈ ബ്ലോക്ക് വണ്ണിൽ പ്രധാനമായിട്ടും 4 യൂണിറ്റുകളാണ് നമുക്ക് കവർ ചെയ്യാനുള്ളത്. ആദ്യത്തേത് logic enquiry in social science, second ആയിട്ട് എംപെരിക്കൽ അപ്രോച്ച്, തേർഡ് ആയിട്ട് diverse logic of theory building, and fourth യൂണിറ്റിൽ നമ്മൾ തിയറിറ്റിക്കൽ അനാലിസിസ്. ഇത്രയാണ് നമ്മൾ അതിൽ കവർ ചെയ്യുന്നത്. അതായത് approaches to understand social reality എന്ന് പറയുന്ന ഈ ഒരു ബ്ലോക്കിലൂടെ നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നത് സോഷ്യൽ റിസർച്ചിന്റെ, അതായത് സോഷ്യോളജിക്കൽ റിസർച്ചിലേക്ക് നമ്മൾ ഇറങ്ങുന്നതിന് മുന്നേ സോഷ്യൽ റിസർച്ചിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളെ പറ്റിയിട്ടാണ് നോക്കുന്നത്. അതായത് തിയറീസ്, ഇത്തരത്തിലൊരു സോഷ്യൽ റിസർച്ചിലേക്കുള്ള പ്രധാനപ്പെട്ട തിയറികൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ എന്താ പറയുക എംപിരിക്കൽ ആയിട്ടുള്ള അപ്രോച്ചസ് എന്ന് പറയുമ്പോൾ എന്താണ്, അതായത് എംപിരിസിസം എന്ന് പറയുക അല്ലെങ്കിൽ എംപിരിക്കൽ അപ്രോച്ച് എന്ന് പറയുന്നത് എന്താണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു ലോജിക്കൽ എൻക്വയറി നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നത്, ഈ പറയുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ബ്ലോക്കില് നമ്മൾ മൊത്തത്തിൽ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നീട് നമ്മൾ രണ്ടാമത്തെ ബ്ലോക്കിലേക്ക് പോവുകയാണെങ്കിൽ philosophical foundations of social research എന്നാണ് രണ്ടാമത്തെ ബ്ലോക്കിന്റെ പേര്. അതിൽ നമ്മൾ 4 കാര്യങ്ങളാണ് പ്രധാനമായിട്ട് കവർ ചെയ്യുന്നത്, 4 യൂണിറ്റുകളാണ് നമ്മൾ കവർ ചെയ്യുന്നത്. ആദ്യത്തെ യൂണിറ്റിൽ നമ്മൾ പറയുന്നത് ഇഷ്യൂസ് ഓഫ് എപ്പിസ്റ്റമോളജി എന്നതാണ്. അതായത് എപ്പിസ്റ്റമോളജി എന്ന് പറയപ്പെടുന്നത് എന്താണ്, എപ്പിസ്റ്റമോളജി എന്ന് പറയുന്നത് തിയറി ഓഫ് നോളജ് എന്ന് നമ്മളതിനെ പറയാറുണ്ട്. അതെന്താണ്, അല്ലെങ്കിൽ അത് എത്തരത്തിലാണ് സോഷ്യോളജിയുമായിട്ട് റിലേറ്റ് ചെയ്ത് നിൽക്കുന്നത്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വരുന്ന ഐഡിയാസ് കുറേയുണ്ട്, അപ്പൊ അതെങ്ങനെ സോഷ്യോളജിയായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് നമ്മൾ നോക്കുന്നത്. അതായത് സോഷ്യൽ റിസർച്ചിന്റെ ഒരു ഫിലോസഫിക്കൽ റൂട്ടാണ് നമ്മളവിടെ നോക്കുന്നത്. അതായത് ഒരു സോഷ്യൽ റിസർച്ചിലേക്ക് നമ്മൾ കടക്കുന്നതിന് അടിസ്ഥാനപരമായ കുറെ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കുറെ കാര്യങ്ങൾ അതിന് സഹായിച്ചിട്ടുണ്ട്.
അവയാണ് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ആദ്യത്തെ യൂണിറ്റിൽ നമ്മൾ നോക്കുന്നത് എപ്പിസ്റ്റമോളജി എന്താണെന്നും എപ്പിസ്റ്റമോളജിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള പലതരത്തിലുള്ള തിയറിസ്റ്റുകളെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ എപ്പിസ്റ്റമോളജി എന്ന് പറയപ്പെടുന്നത് എങ്ങനെയാണ് സോഷ്യോളജിയുമായിട്ട് കണക്റ്റഡ് ആവുന്നത് എന്നൊക്കെ നമ്മൾ നോക്കിക്കാണാൻ ശ്രമിക്കുന്നു. സെക്കൻഡ് യൂണിറ്റ് 6ലേക്ക് നമ്മൾ പോകുമ്പോൾ ഫിലോസഫി ഓഫ് സോഷ്യൽ സയൻസ് എന്ന് പറയുന്ന ഒരു ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ നമ്മൾ നോക്കുന്നത് സോഷ്യൽ സയൻസിലേക്ക് റിസർച്ച് എന്ന് പറയുന്നത് അല്ലെങ്കിൽ സയന്റിഫിക് ആയിട്ടുള്ള എൻക്വയറി എങ്ങനെയാണ് നടത്തപ്പെടുന്നത്, അല്ലെങ്കിൽ സയന്റിഫിക് ആയിട്ട് സോഷ്യൽ സയൻസ് എങ്ങനെ മാറ്റപ്പെട്ടു, സാമൂഹികപരമായിട്ടുള്ള പഠനം എങ്ങനെയാണ് സയന്റിഫിക് ആയിട്ട് മാറപ്പെട്ടത് എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് അവിടെ നമ്മൾ നോക്കുന്നത്. പിന്നീട് യൂണിറ്റ് 7ലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ പോസിറ്റിവിസത്തെ പറ്റി, അതായത് നിങ്ങൾ പോസിറ്റിവിസം എന്ന് പറയുന്ന ഐഡിയയെ പറ്റിയിട്ട് പൊതുവെ കേട്ടിട്ടുണ്ടാകാം, കാരണം നമ്മൾ ആദ്യം ഡിഗ്രി ക്ലാസ്സുകളൊക്കെ ഇത് പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഈ പോസിറ്റിവിസം എന്ന് പറയുന്നത് എന്താണ്, അതിൽ പ്രധാനപ്പെട്ട സോഷ്യോളജിസ്റ്റുകൾ അല്ലെങ്കിൽ തിയറിസ്റ്റുകൾ ആരൊക്കെയാണ്, ഈ ഒരു ഐഡിയ പ്രൊപ്പഗേറ്റ് ചെയ്തത് ആരാണ്, ഇതിന്റെ ക്രിട്ടീക്സ് എന്തൊക്കെയാണ്, അതായത് ഇതുമായി ബന്ധപ്പെട്ട കുറെ വിമർശനങ്ങൾ വന്നിട്ടുണ്ട്, അത് ഏതൊക്കെയാണെന്ന് നമ്മൾ നോക്കുന്നു. പിന്നീട് വരുന്ന മറ്റൊരു അപ്രോച്ചാണ് ഹെർമന്യൂട്ടിക് എന്ന് പറയുന്നത്. മറ്റൊരു ഫിലോസഫിക്കൽ ഫൗണ്ടേഷൻ ആണ്. ഈ ഹെർമന്യൂട്ടിക്സ് എന്താണെന്നും അത് ആരൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളതും ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന തിയറിസ്റ്റുകൾ അവരുടെ ഒരു എന്താ പറയുക അവരുടെ സ്റ്റഡീസ് ഏതൊക്കെയാണ് എന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ യൂണിറ്റ് 8-ല് കവർ ചെയ്യുന്നത്. ഇനി ബ്ലോക്ക് 3ലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ കണ്ടംപററി പേഴ്സ്പെക്റ്റീവ്സ് എന്നതാണ് നമ്മൾ നോക്കുന്നത്. അതായത് നമ്മൾ ഫിലോസഫിക്കൽ ആയിട്ടുള്ള ട്രഡീഷൻസ് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ നോക്കിക്കണ്ടു. ഇനി നമ്മൾ പോകുന്നത് കണ്ടംപററിയിലെ പേഴ്സ്പെക്റ്റീവ്സ്, അതായത് സോഷ്യൽ റിസർച്ചിലുള്ള അല്ലെങ്കിൽ സൊസൈറ്റിയെ പഠിക്കാനായിട്ട് ഉപയോഗിക്കുന്ന കണ്ടംപററി ആയിട്ടുള്ള പേഴ്സ്പെക്റ്റീവ്സ് ഏതൊക്കെയാണെന്നാണ്. അത് മൂന്നെണ്ണം മൂന്ന് യൂണിറ്റിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. യൂണിറ്റ് 9-ല് കമ്പാരിറ്റീവ് മെത്തേഡ് എന്നത്, യൂണിറ്റ് 10-ല് ഫെമിനിസ്റ്റ് അപ്രോച്ച് എന്നതും, യൂണിറ്റ് 11-ലെ പാർട്ടിസിപ്പേറ്ററി മെത്തേഡ് എന്നതാണ്. അപ്പോൾ ആദ്യത്തെ യൂണിറ്റ് 9 എടുക്കുമ്പോൾ കമ്പാരിറ്റീവ് മെത്തേഡ് എന്ന് പറയുമ്പോൾ അതായത് കമ്പയർ ചെയ്തുകൊണ്ടുള്ള ഒരു മെത്തേഡ് എന്താണ്, അതെങ്ങനെയാണ് സോഷ്യൽ സയൻസിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്, അതാണ് ആ ഒരു യൂണിറ്റിൽ നമ്മൾ കവർ ചെയ്യുക. പിന്നെ യൂണിറ്റ് 10-ലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫെമിനിസ്റ്റ് അപ്രോച്ച്, നമ്മൾ പൊതുവേ ഫെമിനിസം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഫെമിനിസ്റ്റ് അപ്രോച്ച് എന്താണ്, അല്ലെങ്കിൽ സോഷ്യൽ റിസർച്ചിൽ അതിന്റെ ആവശ്യകത എന്താണെന്ന് നമ്മൾ നോക്കിക്കാണും. പിന്നീട് വരുന്നതാണ് പാർട്ടിസിപ്പേറ്ററി മെത്തേഡ്. പാർട്ടിസിപ്പേറ്ററി മെത്തേഡ് എന്താണെന്നും റിസർച്ചിലെ പാർട്ടിസിപ്പേറ്ററി മെത്തേഡിന്റെ പ്രാധാന്യം എന്താണെന്നൊക്കെയാണ് നമ്മൾ യൂണിറ്റ് 3-ല് കവർ ചെയ്യുന്നത്. പിന്നീട് നമ്മൾ നോക്കുന്നത് യൂണിറ്റ് 4-ലേക്കാണ്. യൂണിറ്റ് 4-ലേക്ക് പോകുമ്പോൾ നമ്മൾ ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് സോഷ്യോളജിയിലേക്ക് അല്ലെങ്കിൽ സോഷ്യൽ റിസർച്ചിലേക്കുള്ള ഒരു കണക്ഷനെ പറ്റിയിട്ടാണ്. ഇനി ബ്ലോക്ക് 4-ലേക്ക് നമ്മൾ വരുമ്പോൾ ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് റിസർച്ചിനെ പറ്റിയിട്ടാണ്. അതായത് റിസർച്ച് എന്ന് പറഞ്ഞാൽ ആ ഒരു പദം എന്ത് ഉദ്ദേശിക്കുന്നു. റിസർച്ചിലെ തന്നെ പല ടൈപ്സുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതായത് അത് ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ അത് അതിന്റെ സാമ്പിൾസിന്റെ സൈസ്, അല്ലെങ്കിൽ അത് എന്താ പറയാ ക്വാളിറ്റേറ്റീവ് ആണോ ക്വാണ്ടിറ്റേറ്റീവ് ആണോ, അതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തി പല ടൈപ്സുകളായിട്ട് നമുക്ക് തരംതിരിക്കാൻ സാധിക്കും. അപ്പൊ ആ ടൈപ്സുകൾ ഏതാണെന്നും അതോടൊപ്പം തന്നെ റിസർച്ചിലെ പ്രധാനപ്പെട്ട മെത്തേഡ്സുകൾ അല്ലെങ്കിൽ പ്രൊസീജിയേഴ്സ് ഏതാണെന്നും അതോടൊപ്പം തന്നെ റിസർച്ച് ഡിസൈൻസ് അല്ലെങ്കിൽ നമ്മളൊരു പ്ലാൻ ഉണ്ടാവുമല്ലോ റിസർച്ചിന്റെ, ആ പ്ലാനിലെ പ്രധാനപ്പെട്ട എലമെന്റുകൾ ഏതൊക്കെയാണെന്നൊക്കെ നമ്മൾ ഈ ഒരു ബ്ലോക്കിലൂടെ കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. അതായത് ഈ ഒരു ബ്ലോക്കിലൂടെ നമ്മൾ റിസർച്ചിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അടുത്തത് ബ്ലോക്ക് 5ലേക്ക് വരുമ്പോൾ ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സ് എന്നതാണ് പറയുന്നത്. അതായത് ഈ ഒരു ബ്ലോക്കിൽ മെയിൻലി നമ്മൾ പോകുന്നത് സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസിലേക്കാണ്. അതായത് ഈ ഒരു പോർഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പൊതുവേ സോഷ്യോളജിയിൽ ഇത്തരത്തിലൊരു സ്റ്റാറ്റിസ്റ്റിക്സിന്റെ യൂസ് വരുന്നതാകെ നമ്മൾ റിസർച്ച് ചെയ്യുമ്പോൾ മാത്രമാണ് അല്ലെ. അതായത് റിസർച്ചിലാണ് നമ്മൾ ഇത്തരത്തില് സ്റ്റാറ്റുകൾ യൂസ് ചെയ്യാറുണ്ട്. അതായത് ക്വാണ്ടിറ്റേറ്റീവ് ആയിട്ടുള്ള ഡേറ്റാസ് നമ്മുടെ കയ്യിൽ ലഭിക്കുന്ന സാഹചര്യത്തില് നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ആവശ്യമുണ്ട്, സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂൾസിന്റെ ആവശ്യമുണ്ട്. അപ്പൊ അതാണ്, അപ്പൊ അതിന്റെ ആവശ്യകത അല്ലെങ്കിൽ അതെങ്ങനെ ഉപയോഗിക്കാം, ഏതൊക്കെയാണ് അല്ലെങ്കിൽ ഏതൊക്കെ മെത്തേഡ്സുകൾ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ബ്ലോക്കിലൂടെ നമ്മൾ കവർ ചെയ്യുക. അപ്പൊ അതിന്റെ ആദ്യത്തെ യൂണിറ്റിലെ സാമ്പിളിംഗ് മെത്തേഡ് എന്താണെന്നും ഒരു സാമ്പിൾ സൈസിനെ എങ്ങനെ എസ്റ്റിമേറ്റ് ചെയ്യാമെന്നൊക്കെ നമ്മൾ നോക്കുകയാണ്. അപ്പൊ അതില് ഇപ്പൊ നിങ്ങൾ ഈ പദങ്ങളൊക്കെ കേൾക്കുമ്പോ സാമ്പിളിംഗ് എന്നൊക്കെ കേൾക്കുമ്പോ ആകെ കൺഫ്യൂസ്ഡ് ആകും, ഇതൊക്കെ എന്താ എന്നൊക്കെ നമുക്ക് തോന്നും. അപ്പൊ അതൊക്കെ ഈ ഒരു യൂണിറ്റിലൂടെ അത് നമ്മുടെ ഫസ്റ്റ് തന്നെ നമ്മൾ അതൊക്കെ കവർ ചെയ്യുന്നുണ്ട്. എങ്കിലും ഈ ഒരു യൂണിറ്റിലൂടെ അത് കുറച്ചും കൂടിയൊക്കെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും. Then പിന്നീട് വരുന്നതാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ കേട്ടിട്ടുള്ള ഒന്നാണ് മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി എന്ന് പറയുന്ന ഒരു സാധനം. അതായത് ഇന്നൊരു കോൺസെപ്റ്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ, മീൻ, മീഡിയൻ, മോഡ് എന്ന് പറഞ്ഞാൽ കേട്ടിട്ടില്ലേ, പഠിച്ചിട്ടില്ലേ പണ്ടൊക്കെ, അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. അപ്പൊ ആ ഒരു മീൻ, മീഡിയൻ, മോഡ് എന്ന് പറയുന്നത് എന്താണ്, അല്ലെങ്കിൽ അതിന്റെ ഇക്വേഷൻസ് നമ്മൾ പഠിക്കുന്നുണ്ട്. അതിന്റെ, അതായത് അതൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ ഇതാണല്ലോ, സ്റ്റാറ്റിസ്റ്റിക്കൽ ഇക്വേഷൻസ് നമ്മൾ പഠിക്കുന്നുണ്ട്. Then ഇതൊക്കെ ഈ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇക്വേഷൻസ് വഴി നമ്മൾ കുറച്ച് പ്രോബ്ലംസ് സോൾവ് ചെയ്യാനായിട്ടും ശ്രമിക്കുന്നുണ്ട്. Problems in the sense that നമ്മൾ കാൽക്കുലേഷൻസ്, മാത്തമാറ്റിക്കൽ കാൽക്കുലേഷൻസ് എങ്ങനെ ചെയ്യാം എന്നുള്ളതൊക്കെയാണ് ആ ഒരു യൂണിറ്റ് നമ്മൾ മെയിൻലി കവർ ചെയ്യുന്നത്. Then next വരുന്നത് measures of dispersion and variability. അതാണ് യൂണിറ്റ് 17 വരുന്നത്. അതായത് എന്താണ് മെഷേഴ്സ് ഓഫ് ഡിസ്പേർഷൻ. അപ്പോൾ അതിൽ നമുക്കറിയാം മെഷേഴ്സ് ഓഫ് ഡിസ്പേർഷനിൽ വരുന്നത് എന്തൊക്കെയാണ്, quartile deviation, standard deviation, range എന്നൊക്കെ പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ടല്ലേ. അപ്പൊ അതൊക്കെ എന്താണെന്നും അതിന്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ആയിട്ടുള്ള അല്ലെങ്കിൽ മാത്തമാറ്റിക്കൽ ആയിട്ടുള്ള കാൽക്കുലേഷൻസ് നമ്മളവിടെ നോക്കുന്നുണ്ട്. Then 18ലേക്ക് വരുമ്പോൾ, യൂണിറ്റ് 18ലേക്ക് വരുമ്പോൾ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫറൻസ് എന്ന് പറയുന്ന ഒരു പോർഷൻ ആണ് വരുന്നത്. അതായത് ഈ പറയുന്ന മെത്തേഡ്സ്, മുകളിൽ പറഞ്ഞിട്ടുള്ള മെത്തേഡ്സുകളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് എന്താണ് ആ മെത്തേഡ്സുകൾ നമ്മൾ റിസർച്ചിന് യൂസ് ചെയ്യുന്നത് എന്തിനാണ്, അത് നമ്മൾ ഈ യൂണിറ്റ് 18ലേക്ക് എത്തുമ്പോൾ അത് മനസ്സിലാകും. അതായത് എന്തിനാണ് ഈ സ്റ്റാറ്റ് ഒക്കെ നമ്മൾ പഠിക്കുക, റിസർച്ചിൽ നമുക്ക് സ്റ്റാറ്റിന്റെ ആവശ്യകത എന്താണെന്നുള്ള ഒരു സംഭവം ഉണ്ടാകും, സ്റ്റാറ്റ് എന്തിനായിരിക്കും എന്നൊക്കെയുള്ളത്. അതിന് നമുക്ക് ഏകദേശം ഒരു കൺക്ലൂഷൻ നമുക്ക് യൂണിറ്റ് 18ലും 19ലും മനസ്സിലാകും. അതായത് റിസർച്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഹൈപ്പോത്തസിസ് എന്ന് പറയുന്നത്. ഈ ഹൈപ്പോത്തസിസുകളെ ടെസ്റ്റ് ചെയ്യുന്നത് നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂൾസ് ഉപയോഗിച്ചുകൊണ്ടിട്ടാണ്. അപ്പൊ അതാണ് ആ രണ്ട് യൂണിറ്റ് 18 19 പറയുന്നത്. അവിടെയും ചില കാൽക്കുലേഷൻസ് ഒക്കെയാണ് അവിടെ പ്രധാനമായിട്ട് വരിക. അതായത് എങ്ങനെയാണ്, അതായത് ഇപ്പൊ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫറൻസുകൾ ടെസ്റ്റ് ചെയ്യുന്ന പല ടെസ്റ്റുകളുണ്ട്. അതായത് ഹൈപ്പോത്തസിസ് ടെസ്റ്റ് ചെയ്യാനായിട്ട് പലതും ഉണ്ട്. റാങ്ക് കോറിലേഷൻസ് അല്ലെങ്കിൽ സ്പിയർമാൻസ് റാങ്ക് കോറിലേഷൻസ്, പിന്നെ കൈ സ്ക്വയർ, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ കുറെ ടെസ്റ്റുകളുണ്ട്. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്, അതിന്റെ ഡെഫിനിഷൻസ് അല്ലെങ്കിൽ അതിന്റെ ഇക്വേഷൻസും അതോടൊപ്പം തന്നെ ചില പ്രോബ്ലംസും ഉണ്ടാവും. കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ചില പ്രോബ്ലംസ് നമുക്ക് നൽകിയിട്ടുണ്ടാവും. അപ്പൊ ആ പ്രോബ്ലംസും പിന്നെ ആ കാൽക്കുലേഷൻസ്, ആ ഇക്വേഷൻ വെച്ച് ആ പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യാന്നൊക്കെയാണ് ആ ഒരു യൂണിറ്റിൽ. അതായത് ബ്ലോക്ക് 5 എടുത്തു കഴിഞ്ഞാൽ കുറച്ചൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്ന ഒരു ബ്ലോക്കാണ് ബ്ലോക്ക് 5 എന്ന് പറയുന്നത്. അതായത് ക്വാളിറ്റിയാണ് നമുക്കിപ്പോ ഒരു ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും നിങ്ങൾക്ക് അറിയായിരിക്കും അല്ലെ. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഗുണത്തെയാണ് നമ്മൾ നോക്കുക, ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ എന്താ എണ്ണത്തെയാണ് നോക്കുക. നമുക്ക് എണ്ണമായിട്ട് നമ്മളൊരു കാര്യത്തെ പഠിക്കാൻ തുടങ്ങുമ്പോ എണ്ണമായിട്ട് കുറെ കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഇതിനെങ്ങനെ നമുക്ക് കോഡ് ചെയ്യാം, അതാണ് ഈ ഒരു അധ്യായത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുക. അപ്പൊ ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത് പ്യുവർലി കുറച്ച് സ്റ്റാറ്റൊക്കെ ചേരുന്ന ചില ഭാഗങ്ങളാണ് ബ്ലോക്ക് 5 എന്ന് പറയുന്നത്. അടുത്ത നമ്മൾ പോകുന്നത് ബ്ലോക്ക് 6ലേക്കാണ്. ബ്ലോക്ക് 6 വരുന്നതും 4 യൂണിറ്റുകളാണ്. യൂണിറ്റ് 20 വന്നിട്ട് സർവേ മെത്തേഡിനെ പറ്റി, നിങ്ങൾ സർവേ എന്ന് കേട്ടിട്ടുണ്ടാവും, സർവേ നടത്തുന്നത് കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഈ സർവേ മെത്തേഡ് എന്താണെന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനായിട്ട് പോവുകയാണ്. സർവേ ഡിസൈൻ എന്താണെന്ന് യൂണിറ്റ് 21 നമ്മൾ പഠിക്കുന്നു. Then survey instrumentations, അതായത് സർവേ നയിക്കുന്നത് അല്ലെങ്കിൽ സർവേ എടുക്കുന്നതിനുള്ള ഇൻസ്ട്രുമെന്റേഷൻസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കുന്നുണ്ട്. അവസാനം ഈ ബ്ലോക്കിന്റെ അവസാനം യൂണിറ്റ് 23 നമ്മൾ നോക്കുന്നത് ഒരു സർവേ എങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്യുക, അതിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഡേറ്റയെ നമ്മൾക്ക് എങ്ങനെ അനലൈസ് ചെയ്യാം എന്ന കാര്യങ്ങളാണ് ഈ ബ്ലോക്ക് 6 നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. പിന്നീട് ബ്ലോക്ക് 7ലേക്ക് വരുമ്പോൾ ഇതിൽ 5 യൂണിറ്റുകളായിട്ടാണ് കിടക്കുന്നത്. അതിൽ ആദ്യത്തെ യൂണിറ്റ് 24, 25 എന്ന് പറയുന്നത് ഫീൽഡ് റിസർച്ച് എന്താണെന്ന് മനസ്സിലാക്കാൻ. അതായത് റിസർച്ചിൽ നമ്മൾ, അതായത് ഇത് qualitative research methods and techniques ആണ്. അതായത് നമ്മൾ ബ്ലോക്ക് അഞ്ചാമത്തെ ബ്ലോക്കിൽ നമ്മൾ പഠിച്ചിരുന്നു ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സ് എന്ന് പറഞ്ഞ് പഠിച്ചിരുന്നു. ഇനി ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സിൽ അല്ലെങ്കിൽ ക്വാണ്ടിറ്റേറ്റീവ് ആയ രീതിയിൽ റിസർച്ച് ചെയ്യുമ്പോൾ എങ്ങനെയാണ് അത് ചെയ്യേണ്ടത് എന്നത് നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ നമ്മൾ കവർ ചെയ്യുമ്പോൾ ബ്ലോക്ക് 7-ല് നമ്മൾ കവർ ചെയ്യുന്നത് ക്വാളിറ്റേറ്റീവ് റിസർച്ചിൽ അല്ലെങ്കിൽ ക്വാളിറ്റേറ്റീവ് റിസർച്ച് മെത്തേഡ്സിൽ ഉപയോഗിക്കുന്ന ടെക്നിക്സുകളാണ്. അതിൽ വരുന്നതാണ് ഫീൽഡ് റിസർച്ച് വരുന്നുണ്ട്, then validity, reliability, triangulation എന്നൊക്കെ പറയുന്നത് എന്താണ്, ഇതൊക്കെ എന്തോ റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഓക്കെ, അപ്പൊ അതെന്താണെന്നൊക്കെ നമ്മൾ ആ ഒരു യൂണിറ്റിലൂടെ പഠിക്കുകയാണ്. Then അതിനുശേഷം ക്വാളിറ്റേറ്റീവ് ഡേറ്റ ഫോർമാറ്റിങ്ങിനെ പറ്റിയിട്ടും പ്രോസസ്സിങ്ങിനെ പറ്റിയിട്ടും ഇനി നമുക്ക് ലഭിച്ചിട്ടുള്ള ക്വാളിറ്റേറ്റീവ് ഡേറ്റയെ എങ്ങനെ നമുക്ക് എഴുതാനായിട്ട് സാധിക്കും, അതിനും ചില ടെക്നിക്സുകളുണ്ട്. അതൊക്കെയാണ് ഈ ഒരു ബ്ലോക്കിൽ നമ്മൾ കവർ ചെയ്യുന്നത്. അവസാനമായിട്ടുള്ള ബ്ലോക്കാണ് ബ്ലോക്ക് 8 എന്ന് പറയുന്നത്. 8 ബ്ലോക്കുകളാണ് നമ്മുടെ ഈ ഒരു പേപ്പറിലുള്ളത്. ഈ എട്ടാമത്തെ ബ്ലോക്കിലാണ് നമ്മൾ data analysis and presentation of research finding എന്ന് പറയും. അതായത് നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള ഒരു റിസർച്ചിൽ നിന്ന് ലഭിച്ച ഡേറ്റയെ അനലൈസ് ചെയ്യുകയും അതിന്റെ പ്രസന്റേഷനുമാണ് നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ നടക്കുന്നത്. അപ്പൊ ഈ പ്രസന്റേഷനും ഡേറ്റ അനലൈസ് ചെയ്യുന്നതിനും ഇന്റർനെറ്റിന്റെ സഹായം നമുക്ക് ആവശ്യമാണ്. പലതരത്തിലുള്ള ടൂൾസുകൾ അല്ലെങ്കിൽ സോഫ്റ്റ്വെയർസ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട് സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫറൻസിനായിട്ട്. അപ്പോൾ അതിലൊന്നാണ് SPSS എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ആണ് നമ്മൾ റിസർച്ച് ചെയ്യുമ്പോൾ. ആ സോഫ്റ്റ്വെയറെ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. ആ സോഫ്റ്റ്വെയറിന്റെ ബേസിക് ഫീച്ചേഴ്സിനെ പറ്റിയിട്ടും അതെന്താണെന്നൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുന്നുണ്ട്. Then എങ്ങനെയാണ് ഈ സോഫ്റ്റ്വെയർസ് ഉപയോഗിച്ച് ഗ്രാഫ്സും ടാബ്ലേഷൻസ് ഒക്കെ നടത്തുക, അങ്ങനെ അത്തരത്തിലുള്ള, അതായത് ഇന്റർനെറ്റിന്റെ യൂസ് അല്ലെങ്കിൽ ഇന്റർനെറ്റ് യൂസ് ചെയ്തുകൊണ്ട് ഡേറ്റയെ നമുക്ക് എങ്ങനെ അനലൈസ് ചെയ്യാം, അതിനെങ്ങനെ പ്രസന്റ് ചെയ്യാം, അതാണ് ഈ ഒരു ബ്ലോക്ക് 8-ലൂടെ കവർ ചെയ്യുന്നത്. ടോട്ടലി 8 ബ്ലോക്സ് ആണ് ഈ ഒരു പേപ്പറിൽ വന്നിട്ടുള്ളത്. ഇത് കുറച്ചൊരു ലോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചൊരു ഇച്ചിരി എന്താ പറയാ കുറച്ച് കൂടുതലായിട്ട് നമുക്ക് തോന്നും. പക്ഷെ നമ്മൾ അത് പഠിച്ചു വരുമ്പോൾ ആദ്യം നിങ്ങളിതൊക്കെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു എന്താ ആദ്യത്തെ ഒരു ഭാഗം ബ്ലോക്ക് 1ഉം 2 കേൾക്കുമ്പോൾ കുറച്ചൊരു ഹാർഡായിട്ട് തോന്നിയേക്കാം. പക്ഷെ നമ്മൾ പിന്നീട് അതങ്ങ് യൂസ്ഡ് ആകും. ലൈക്ക് പിന്നെ നമ്മളത് കുറച്ചും കൂടിയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് അല്ലെങ്കിൽ പിന്നെ നമ്മൾ റിവിഷൻ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് വളരെ രസമായിട്ട് ഇത് തോന്നുന്ന ഒരു എന്താ പറയുക ഒരു പേപ്പറാണ് റിസർച്ച് മെത്തഡോളജീസ് എന്ന് പറയുന്ന ഈ ഒരു പേപ്പർ. അപ്പോൾ ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം.